എല്ലാവരും ഇന്ന് കേരളത്തിൽ ഈദ് ആഘോഷിക്കുന്നു. നടൻ Mammootty യെക്കുറിച്ചുള്ള വാർത്തകളാണ് അതേസമയം സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അദ്ദേഹം സ്ഥിരമായി പോകുന്നത് കൊച്ചിയിലെ അദ്ദേഹത്തിൻ്റെ എല്ലാ ദിവസവും പോകുന്ന പള്ളിയിലാണ്. അദ്ദേഹം ഇത്തവണയും കൊച്ചിയിലേക്ക് എത്തിയിട്ടുണ്ട്. കൊച്ചിയിലെത്തി നിസ്കാരം മുടക്കാതിരിക്കുകയാണ് ഇപ്പോൾ Mammootty. അതിൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയണം. ആരാധകരത് ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും കൂടി ഇതിൻ്റെ വാർത്തകളെല്ലാം തന്നെ കാത്തിരിക്കുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ Mammootty ക്കും ഈദ് ആശംസിച്ചുകൊണ്ട് എത്തിയത്. മമ്മൂക്ക എത്താതിരിക്കില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. Mammootty എന്തായാലും ആ പള്ളിയിലെത്തുമെന്ന് ഉറപ്പായിരുന്നു. അവിടെ എത്തി അവിടെയുള്ളവർക്കൊക്കെ തന്നെയും ഈദ് ആശംസിച്ചാണ് Mammootty മടങ്ങിയത്. തൻ്റെ സ്നേഹം ഈദിനും എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ്. Mammootty ക്കത് മുടക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, ക്ഷീണമുണ്ട്, മുഖത്ത് നല്ല ക്ഷീണം സാധി കാണാൻ സാധിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹം ഈദ് ദിവസം പള്ളിയിലെത്താതിരിക്കില്ല, അദ്ദേഹം നിസ്കരിക്കാതിരിക്കില്ല, പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഈദ് ആശംസിക്കാതിരിക്കില്ല. അതൊക്കെ തന്നെയും അദ്ദേഹം ചെയ്യും. ഇവരുടെ വീട്ടിലിന്ന് ഈദ് ആഘോഷിക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകർക്കൊക്കെ തന്നെയും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടമാണ് എന്ന് തന്നെ പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് ഈ വാർത്തകളിപ്പോൾ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ Mammootty ക്ക് ഈദ് ആശംസകൾ അറിയിച്ച് എത്തുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. Mammootty ഇതേ ദിവസം പള്ളിയിലെത്തുമെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. അദ്ദേഹം ഇത്രയും ദിവസം ചെന്നൈയിലായിരുന്നു. ഇന്ന് എന്തായാലും അദ്ദേഹത്തിന് കേരളത്തിൽ കൊച്ചിയിലെത്തിയേ മതിയാകൂ. ആ ഒരു വാശിയിൽ തന്നെയാണ് അദ്ദേഹം എത്തിയത്. കൊച്ചിയിലെത്തി പള്ളിയിൽ പോകണമെന്ന് അദ്ദേഹം വാശി പിടിച്ചിട്ടുണ്ടാകും. എന്തായാലും ഇന്ന് ഈദ് ആഘോഷിക്കും. അദ്ദേഹത്തിന് അസുഖമാണെങ്കിലും നല്ലവണ്ണം പ്രാർത്ഥിച്ച് ഈദ് ആഘോഷിക്കാൻ തന്നെയാണ് കുടുംബത്തിൻ്റെ തീരുമാനം. എല്ലാ തവണയും ഈദിനെത്തുന്നത് പോലെ ദുൽഖറും Mammootty യും ഇന്ന് പള്ളിയിലെത്തി. അവർ രണ്ടുപേരും നിസ്കരിച്ചാണ് മടങ്ങിയത്. എല്ലാ വർഷവും Mammootty ക്ക് ആ പതിവുണ്ട്. ദുൽഖർ സാധാരണ എത്താറില്ല. ഇത്തവണ പക്ഷേ Mammootty യോടൊപ്പം ദുൽഖറുമുണ്ട്. ഈദ് ദിവസം ദുൽഖർ വീട്ടിലുണ്ടാകുമെങ്കിലും ഇത്തരത്തിൽ പോസ്റ്റുകളുമായി മാത്രമേ എത്താറുള്ളൂ, പള്ളിയിലെത്താറില്ലായിരുന്നു. എന്നാൽ ആ പതിവ് തെറ്റിച്ചിരിക്കുകയാണ് ഇത്തവണ. ഇത്തവണ Mammootty യോടൊപ്പം തന്നെ പള്ളിയിലെത്തി. അല്ലെങ്കിലും കുട്ടികൾ അങ്ങനെയാണല്ലോ. അച്ഛനമ്മമാരുടെ കൂടെ അവർക്ക് വയ്യെങ്കിൽ അവരോടൊപ്പം തന്നെ എപ്പോഴും നിൽക്കാറല്ലേ പതിവ്. ആ പതിവ് തെറ്റിക്കാതെ ദുൽഖറും ഒപ്പം തന്നെയുണ്ട്. സുൽഫത്തും Mammootty യും എല്ലാം ഇത്തവണത്തെ ഈദ് കൊച്ചിയിലെ വീട്ടിലേക്ക് തന്നെയാണ് മാറ്റിയിരിക്കുന്നത്. അമാലും ഒക്കെ തന്നെ കൂടെയുണ്ട്. മരുമകളും മരുമകനും മകളും ഒക്കെ തന്നെ കൂടുന്ന ഒരു വലിയ ഈദ് ആഘോഷം തന്നെയാണ് ഒരുക്കുന്നത്.
Mammootty ക്ക് വയ്യെങ്കിലും ഈദ് ആഘോഷം മുടക്കുന്നില്ല. വലിയൊരു ഈദ് ആഘോഷം തന്നെയാണ് ഇപ്പോൾ വച്ചിരിക്കുന്നത്. കൂടുതൽ ആഘോഷമുണ്ടോ എന്ന് ഇനി വരും മണിക്കൂറുകൾ തന്നെ അറിയാൻ സാധിക്കും. ഉടനെ തന്നെ എന്തായാലും ചിത്രങ്ങളെല്ലാം പങ്കുവയ്ക്കുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.